നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഫലപ്രദവും ആരോഗ്യസമ്പുഷ്ടവുമായ ഒരു പച്ചക്കറിയാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് കഴിക്കുന്നത് മൂലം നമുക്ക് എന്തെല്ലാം ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ബീട്രൂട്ടിനുള്ള സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ബീട്രൂട്ടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന നൈട്രേറ്റ് പക്ഷാഘാതം, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, രക്തസമ്മർദ്ദം എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. നിത്യവും ആഹാരത്തിൽ ബീട്രൂട്ട് ഉൾപ്പെടുത്തുന്നത് ഹൃദയത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് ഏറെ സഹായകരമാണ്. രോഗപ്രതിരോധ ശേഷിക്ക് അത്യന്താപേക്ഷിതമായ ഒന്നാണ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ. കളറുള്ള പഴങ്ങളിലും പച്ചക്കറികളിലും ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൂടുതലായി കാണപ്പെടാറുണ്ട്. ചുവന്ന നിറത്തിലുള്ള ബീട്രൂട്ടിൽ ബീറ്റാ സിയാനിൻ അടങ്ങിയിരിക്കുന്നു. ഇതാകട്ടെ വളരെ നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കാൻ ഇതേറെ സഹായകരമാണ്. അതുപോലെ നിത്യേനയുള്ള നമ്മുടെ ഡയറ്റിൽ ബീട്രൂട്ട് ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പോഷകസമ്പുഷ്ടമായ ബീട്രൂട്ട് രോഗപ്രതിരോധ ശേഷിയെ പരിപോഷിപ്പിക്കുകയും പുതിയ രക്തകോശങ്ങളുടെ ഉൽപ്പാദനത്തിനെ സഹായിക്കുകയും ചെയ്യുന്നു. പാചകം ചെയ്യാത്ത ബീട്രൂട്ടിൽ folic acid, iron, zinc, കാർബോഹൈഡ്രേറ്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഗർഭസ്ഥാവസ്ഥയിലുള്ള ശിശുക്കളുടെ സ്പൈനൽ കോഡിനെ ഉറപ്പുവരുത്തുകയും കോശ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നതിന് ഫോളിക് ആസിഡ് അത്യന്താപേക്ഷിതമാണ്. ദഹനക്കേടിന് ഉത്തമ പ്രതിവിധി കൂടിയാകുന്നു. ഇരുമ്പിൻ്റെ അംശമുള്ളതിനാൽ തന്നെ അനീമിയയെ ചെറുക്കാനും ഇത് ഏറെ സഹായിക്കുന്നുണ്ട്. വ്യായാമം ചെയ്യുന്നതിന് മുൻപ് ഇരുന്നൂറ്റമ്പത് മില്ലി ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചാൽ ശരീരത്തിലെ രക്തകോശങ്ങൾ ഉത്തേജിക്കപ്പെടുകയും അതുവഴി പ്രവൃത്തി ചെയ്യാനുള്ള ഊർജം ലഭിക്കുകയും ചെയ്യും. ബീട്രൂട്ട് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. പ്രമേഹ രോഗികൾ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ബീട്രൂട്ടിൽ ധാരാളം സൊല്യൂബിൾ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തിനും ഏറെ സഹായകരമാണ്. ബീട്രൂട്ടിൽ ഫൈബറിൻ്റെ അളവ് കൂടുതലും കാലറി കുറവുമാണ്. ഈ ഫൈബറുകൾ ശരീരത്തിലെ കൊഴുപ്പിനെതിരെ പ്രവർത്തിക്കുന്നത് വഴി ശരീരഭാരം കുറയാൻ ഒരു പരിധിവരെ ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനും ജലാംശം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് ബീട്രൂട്ട് ധാരാളം കഴിക്കുന്നവരുടെ ശരീരത്തിൻ്റെ തിളക്കം വർദ്ധിക്കുന്നതായി കാണാറുണ്ട്. ഔഷധ ഗുണമുള്ള ഒന്നായി വളരെ മുൻപ് തന്നെ ബീട്രൂട്ടിനെ പരിഗണിച്ചു വരാറുണ്ട്. കുടൽ ക്യാൻസർ, ലിവർ ക്യാൻസർ എന്നിവയെ പ്രതിരോധിക്കാൻ ബീട്രൂട്ട് ജ്യൂസ് നിത്യേന കുടിക്കുന്നത് ഫലപ്രദമാണ്. ഈ എല്ലാ ഗുണങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ബീട്രൂട്ട് ഇനി നമ്മുടെ ഉത്തമ സുഹൃത്തായി നമുക്ക് കരുതാം. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.